അലൈക്കും അസലാമലൈക്കും വാഹനത്തല്ലാഹി വാബർകാത്തു പിസ്മില്ല വലഹമദില്ല അസ്ലാത്തു വസ്സലാം അഷ്റഫ് റസൂലില്ലി അൽഫായി അമ്മാ ബാത് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രശ്നങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കുമാറാകട്ടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസീയത്ത് ചെയ്തവരുണ്ട് അള്ളാഹുവേ അവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും നല്ല സന്തോഷവും സമാധാനവും റാഹത്തും റഹ്മത്തും വറക്കത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കറബ്ബേ ആമീൻ ആലമീൻ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ കമന്റിലൂടെയും അല്ലാതെയുമൊക്കെ ചോദിക്കുന്ന ഒരു വിഷയത്തിൻ്റെ പരിഹാരമാർഗമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരുപാട് ആളുകളും ചോദിക്കുന്ന ഒരു വിഷയമാണ് ഉസ്താദെ ജീവിതം വലിയ വിഷമത്തിലാണ് വലിയ പ്രതിസന്ധിയിലാണ് ജീവിതം മുന്നോട്ട് നീങ്ങുന്നത് വലിയ കടമാണ് ദാരിദ്ര്യമാണ് ബിസിനസ്സുകളൊന്നും നടക്കുന്നില്ല ജോലിയില്ല വലിയ ബുദ്ധിമുട്ടിലാണ് സ്വന്തമായിട്ടൊരു വീടില്ല മാത്രമല്ല മക്കളുടെ കല്യാണപ്രായമായിട്ടുണ്ട് ജോലിയില്ല ഉള്ള ജോലിയിലാണെങ്കിൽ ശമ്പളമില്ല മാത്രമല്ല ഉള്ള സമ്പത്തിൽ പറക്കത്തില്ല ഇങ്ങനെ തുടങ്ങിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ധാരാളം ആളുകളും കമൻറ്റിലൂടെയും മറ്റും പറയാറ് അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ജീവിതത്തിൽ ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ കടങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ അതുപോലെ തന്നെ ഉള്ള സമ്പത്തിൽ വറക്കത്ത് ആഗ്രഹിക്കുന്നവരൊക്കെ നബിസ്വല്ലാഹു അലഹി വസ്ലമ്മ തങ്ങൾ പറഞ്ഞു തന്ന ഈ ദിക്ക് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാല് അള്ളാഹു സുബാന ഹൗതാല നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നല്ല സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് നൽകും പിന്നീട് പണത്തിന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല മാത്രമല്ല നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ സമ്പത്തിലൊക്കെ ഭറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും മാത്രമല്ല പ്രിയപ്പെട്ട മോമിനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ധാരാളമായിട്ട് പണം അധികരിക്കാൻ സമ്പത്ത് വർദ്ധിക്കാൻ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള ഒരു കാര്യമുണ്ട് അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് അവാസുബാന തല സമ്പത്ത് നൽകും പണം നൽകും പ്രിയപ്പെട്ടവരെ നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടി എല്ലാ ദിവസവും നമുക്ക് വേണ്ടി മലക്കുകൾ ദ ചെയ്യുന്നുണ്ട് എന്നാൽ മലക്കുകളുടെ ഇങ്ങനെയുള്ള ഈ പ്രാർത്ഥന ചില ആളുകൾക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ ചില വിഭാഗം ആളുകൾക്കേ അത് ലഭിക്കുകയുള്ളൂ അള്ളാഹു സുബാനഹു താല മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്തിൽ ഉറപ്പായിട്ടും വറക്കത്തുണ്ടാകും മഹാനായ അബു ഹുറാർ അലി അള്ളാഹ്നഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം സ്വർഗീയ കവാടത്തിൽ വച്ച് ഒരു മലക്ക് വിളിച്ചു പറയും ആരാണ് ഇന്ന് അള്ളാഹുവിന് കടം കൊടുത്തവര് എന്ന് എന്ന് പറഞ്ഞാൽ ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ചവര് ആരാണ് സ്വതക കൊടുത്തവര് എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിച്ചവർക്ക് സ്വതക്ക കൊടുത്തവർക്ക് അള്ളാഹു സുബഹാനഹ് താല നാളെ പരലോകത്തിൽ അതിന് വലിയ പ്രതിഫലം നൽകുമെന്നാണ് മലക്കുകൾ വിളിച്ചു പറയുന്നത് എന്നാൽ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ സ്വർഗ്ഗത്തിൻ്റെ മറ്റൊരു കവാടത്തിൽ നിന്ന് മറ്റൊരു മലക്ക് വിളിച്ചു പറയും പടച്ചവനെ സ്വതക്ക കൊടുക്കുന്ന ആളുകൾക്ക് ദാനധർമ്മം ചെയ്യുന്ന ആളുകൾക്ക് നീ ധാരാളം സമ്പത്ത് അവർക്ക് വർദ്ധിച്ചു കൊടുക്കണമെന്ന് ഒരു മലക്ക് മറ്റൊരു കവാടത്തിൽ നിന്നും വിളിച്ചു പറയും എന്നാൽ ആ മലക്ക് തന്നെ വീണ്ടും പ്രാർത്ഥിക്കും അള്ളാഹുവിനോട് അള്ളാഹുവെ നിൻ്റെ സമ്പത്ത് ആരാണോ പിടിച്ചു വെക്കുന്നത് ദാനധർമ്മം ചെയ്യാത്തവർ സ്വതക്ക കൊടുക്കാത്തവര് അവരുടെ സമ്പത്തിനെ നീ നശിപ്പിച്ച് കളയണേ റബ്ബേ എന്ന് ആ മലക്ക് തന്നെ വീണ്ടും ദാച്ചയും അള്ളാഹുവിനോട് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് അള്ളാഹു സുബാനോ താല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിശുക്ക് കാണിക്കാതെ നിങ്ങൾ ദാനധർമ്മം ചെയ്യുക സ്വതക്ക ചെയ്യുക അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ എത്രയോ ഇരട്ടിയായിട്ട് തന്നെ അള്ളാഹു സുബാനോ താല നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് തന്നെ അത് തിരിച്ചു തരും മാത്രമല്ല നിങ്ങൾ സ്വതക്ക ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് നാളെ ആഹ്റത്തിലും അള്ളാഹു സുബാനോ താല വലിയ പ്രതിഫലമാണ് നിങ്ങൾക്ക് നൽകുന്നത് മാത്രമല്ല നിങ്ങൾ സ്വതക കൊടുത്ത ആ പാവപ്പെട്ട മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ ആ ദ്വാ ഉറപ്പായിട്ടും അള്ളാഹു സുബാനവും തല സ്വീകരിക്കും ആ മനുഷ്യൻ ദുനിയാവിലും ആഹ്റത്തിലും നിങ്ങളെ രക്ഷപ്പെടുത്താനാണ് ദ്വാ ചെയ്തതെങ്കിൽ ദുനിയാവിൽ നിങ്ങൾക്ക് വലിയ സമ്പത്താണ് ഉള്ള സ്വാനോ താല നൽകുക മാത്രമല്ല ആഹ്റത്തിലും നിങ്ങൾക്ക് അതുകൊണ്ട് വലിയ വിജയമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമി നിങ്ങൾ ആർക്കെങ്കിലും ഒരു പത്തോ ഇരുപതോ നിങ്ങൾ സ്വതക കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട അത് നിങ്ങൾ ഒരു ആയിട്ട് കൂട്ടിയാൽ മതി അതിന് നിങ്ങൾക്ക് എത്രയോ ഇരട്ടിയ ലോസ് ഉപഹാരനൌത്താൽ ആ ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തിരിച്ചു തരും നല്ല നീയത്തോടു കൂടി കൊടുത്താൽ മതി നിങ്ങൾ ഒരു കമ്പനിയിൽ ഒന്നോ രണ്ടോ ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ലാഭമായിരിക്കും നിങ്ങൾക്ക് സ്വതക്ക ചെയ്യുന്നത് കൊണ്ട് അള്ളാസുബഹാനോ താല നിങ്ങൾക്ക് നൽകുക എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത കമ്പനിക്ക് തകർച്ച സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടും എന്നാൽ സ്വതക്ക ചെയ്ത പണം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല ആ കമ്പനി ഒരിക്കലും തകർച്ച സംഭവിക്കില്ല അതൊരിക്കലും പൊട്ടിപ്പോകില്ല അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിൽ മാത്രമല്ല നിങ്ങൾക്ക് ഗുണം കിട്ടുന്നത് അതിന് നിങ്ങൾക്ക് ആഹ്രത്തിലും വലിയ ഗുണമാണ് അള്ളാഹുസുബനൌത്താല നിങ്ങൾക്ക് നൽകുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങൾക്ക് സമ്പത്ത് അധികരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആഹ്റത്തിൽ വലിയ പ്രതിഫലം നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും ലഭിക്കണമെങ്കിൽ നിങ്ങൾ സ്വതക ചെയ്യുക പാവപ്പെട്ടവരെ സഹായിക്കുക ദാനധർമ്മം ചെയ്യുക എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമാണ് ഉണ്ടാകുക മാത്രമല്ല നിങ്ങൾ സ്വതക ചെയ്ത ആളുകൾക്ക് നിങ്ങളോട് വലിയ നന്ദിയും വലിയ സ്നേഹവും നിങ്ങളോട് ഉണ്ടാകും മാത്രമല്ല മറ്റു കാര്യങ്ങളിൽ അവരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എങ്ങനെ നോക്കിയാലും സ്വതക്ക ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത് അള്ളാഹു സുബാനുഹോ താല നമുക്ക് ധാരാളം സമ്പത്ത് നൽകാനും ആ സമ്പത്ത് നമുക്ക് ഹലാലായ മാർഗത്തിൽ ചിലവഴിക്കാനും ആ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുവാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹാരത്തിനും വലിയ വിജയം ഉണ്ടാകുവാനും അള്ളാഹു സുബൻ താല തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ നമുക്ക് ധാരാളം സമ്പത്ത് ഉണ്ടാകുവാനും നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുവാനും നമ്മുടെ സമ്പത്ത് നമുക്ക് നഷ്ടപ്പെടാതിരിക്കുവാനും വേണ്ടിയിട്ട് നമുക്ക് മലക്കുകളുടെ ദുവാ കിട്ടണമെങ്കിൽ നമ്മൾ സ്വതക ചെയ്യണം സോതൊക്കെ ചെയ്താലാണ് നമുക്ക് സമ്പത്ത് വർദ്ധിക്കുകയുമുള്ളു നമ്മുടെ സമ്പത്തിൽ ഭറക്കത്വം ഉണ്ടാവുകയുള്ളു നമ്മുടെ സമ്പത്ത് ആരും മോഷ്ടിക്കാതിരിക്കുകയും ചെയ്യുള്ളൂ അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ട മോമിനിങ്ങളെ അള്ളാഹുവിൻ്റെ സമ്പത്ത് ഹലാലായ മാർഗത്തിൽ ചിലവഴിക്കാത്തത് കൊണ്ടല്ലേ കാറൂണിനെയും കാറൂണിൻ്റെ സമ്പത്തുമൊക്കെ അള്ളാഹു സുബ് ബഹാനോത്താലെ നശിപ്പിച്ചു കളഞ്ഞത് കാറൂൺ വലിയ പണക്കാരനായിരുന്നു വലിയ കോടീശ്വരനായിരുന്നു കാറൂൺ കാറൂണിൻ്റെ സമ്പത്തിൻ്റെ ഖജനാവിൻ്റെ താക്കോൽ ചുമക്കാനായിട്ട് ധാരാളം ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും അപ്പോൾ അത്രക്കും വലിയ കോട്ടീശ്വരനായിരുന്നു കാറൂൺ അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെ സമ്പത്ത് ചെലവഴിക്കാത്തത് കൊണ്ടാണ് കാറൂണിൻ്റെ ആ വലിയ സമ്പത്ത് അള്ളാഹുസുബനഹത്താലെ നശിപ്പിച്ചു കളഞ്ഞത് അതുകൊണ്ട് നമ്മുടെ സമ്പത്ത് നമ്മൾ അനാവശ്യമായിട്ട് ചിലവഴിക്കാതെ നമ്മൾ ഹലാലായ മാർഗ്ഗത്തിലൂടെ അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെ നമ്മൾ ആ സമ്പത്ത് ചിലവഴിക്കുക അള്ളാഹു സുബഹാനൗതാല നമുക്ക് അതിന് തോഫീഗ് ചെയ്യട്ടെ അള്ളാഹു സുബഹാൻ താല പരിശുദ്ധ ഖുർആാനിൽ പറയുന്നുണ്ട് ആരാണോ സമ്പത്ത് ഹലാലായ മാർഗത്തിൽ ചിലവഴിക്കുന്നത് ആരാണോ സ്വതക്ക കൊടുക്കുന്നത് ആരാണോ ദാനധർമ്മം ചെയ്യുന്നത് അവരുടെ സമ്പത്ത് ഇരട്ടിയാക്കി കൊടുക്കുമെന്ന് അള്ളാഹു സുബഹാൻ താല പരിശുദ്ധ ഖുറാനിലൂടെ നമ്മോട് പറയുന്നുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാനും നമ്മുടെ സമ്പത്തിൽ ഭറക്കത്ത് ഉണ്ടാകുവാനും നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ കാര്യം നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണം ഇനി നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നബി സലാഹു അലഹി വസ്ല്ല മാത്തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ ദിഖ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം മഹാനായ ഇബിന് ഉമർ റഫിയുള്ളാൻഹോ ഉദ്ധരിക്കുന്നു ഒരിക്കൽ നബിസ് അല്ല അള്ളാഹു അലഹിം തങ്ങളുടെ അടുത്ത് വന്ന് ഒരു മനുഷ്യൻ വളരെ കൂടി പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലേ സാമ്പത്തികമായിട്ട് വളരെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ സമ്പത്ത് എന്നെയും വിട്ട് ഓടിക്കളഞ്ഞതുപോലെയാണ് തോന്നുന്നത് എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാര മാർഗം പറഞ്ഞു തരണം റസൂലെ എന്ന് ആ മനുഷ്യൻ നബിസലാഹു അലഹി വസ്ല്ലാമ തങ്ങളോട് പറഞ്ഞു അതേസമയം ആ മനുഷ്യനിക്ക് നബിസലാഹ് വലഹിം വസല് തങ്ങൾ പറഞ്ഞു കൊടുത്തു സുബെഹി സമയത്ത് ഈ തെസ്ബിഹ് ചൊല്ലുക അലീം ഈ തെസ്ബീഹിനി എല്ലാ ദിവസവും സുബെ സമയത്തിന് നൂറ് പ്രാവശ്യം പതിവാക്കിയാൽ സമ്പത്ത് നിന്നെ തേടി വരും എന്ന് നബിസലാഹു അലഹിം വസ്ലമാങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുത്തു അങ്ങനെ നബി നബിസലാഹു അലഹിം വസ്ലമാത്തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത ആ പരിഹാര മാർഗവുമായിട്ട് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ വീണ്ടും നബിസലുള്ളാഹു അലഹിം വസ്ലമാത്തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് പറഞ്ഞു തന്ന ആ തസ്ബീഹ് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ സുബഹി സമയത്ത് ഞാൻ നൂറ് പ്രാവശ്യം ഞാൻ പതിവാക്കി അതുകൊണ്ട് റസൂലെ എനിക്കിപ്പോൾ ധാരാളം സമ്പത്ത് കുതിച്ചു വർന്നു കൊണ്ടിരിക്കുകയാണ് അത് എവിടെ വെക്കണം എന്ന് പോലും എനിക്കറിയുന്നില്ല അത്രത്തോളം സമ്പത്താണ് അള്ളാഹു സുബാനോത്താലെ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നബിസലാഹു അലഹി വസ തങ്ങളോട് ആ മനുഷ്യൻ വന്ന് പറഞ്ഞു അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവർ എല്ലാ ദിവസവും സുബേ സമയത്ത് ഈ തസ്ബിഹ് നൂറ് പ്രാവശ്യം നിങ്ങൾ പതിവാക്കുക എന്നാൽ നിങ്ങൾക്ക് അള്ളാഹു സുബഹാനോ താല നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് നൽകുന്നതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ സമ്പത്ത് ധാരാളമായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നബി സലാഹു അലഹി വസ്ലമാ തങ്ങൾ പറഞ്ഞു തന്ന ഈ തസ്ബീഹ് നിങ്ങൾ എല്ലാ ദിവസവും സുബഹയ്ക്ക് നിങ്ങൾ നൂറ് പ്രാവശ്യം പതിവാക്കുക അങ്ങനെ നിങ്ങൾക്ക് അള്ളാഹു സുബാനഹ് താല ധാരാളം സമ്പത്ത് നൽകിയാൽ ആ സമ്പത്തിൽ വറക്കത്ത് ഉണ്ടാകുവാനും അതി എന്നും നിലനിൽക്കുവാനും ആ സമ്പത്ത് ഇരട്ടി ഇരട്ടിയായി വർദ്ധിക്കുവാനും മാത്രമല്ല നിങ്ങൾക്ക് ആ സമ്പത്ത് കൊണ്ട് തുനിയാവിലും ആഹാരത്തിലും വലിയ വിജയമുണ്ടാകുവാനും നിങ്ങൾ സ്വതക്ക കൊടുക്കുക ദാനധർമ്മം ചെയ്യുക അള്ളാഹു സുബഹാന താല ഈ തസ്ബീഹ് നമുക്ക് ജീവിതത്തിൽ പതിവാക്കുവാനും അതുകൊണ്ട് നമുക്ക് ധാരാളം സമ്പത്ത് നൽകുവാനും ആ സമ്പത്ത് നമുക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ ഹലാലായ മാർഗത്തിൽ ചിലവഴിക്കാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും മാഹിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തോഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ അസ്സലാമു അലൈക്കും വർഹമത്തല്ലാ വാത്തു